ഇഷ മകരബിൻ്റെ ഇടയിലുള്ള സമയം നമ്മളിൽ ഭൂരിഭാഗം ആളുകളും വളരെ അശ്രദ്ധമായി പോകുന്ന ഒരു ടൈമാണ് ഒരു സമയമാണ് ആ സമയത്ത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് ഒരു മുസ്ലിമിൻ്റെ വീട്ടിൽ ഇഷ മകരബിൻ്റെ ഇടയിൽ നമ്മളിൽ പല ആളുകളും അറിയാതെ ചെയ്യുന്ന അഞ്ച് തെറ്റുകളുണ്ട് ആ തെറ്റുകൾ ഏതൊക്കെയാണ് അതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത് ഇതാണ് നമ്മൾ ഇന്ന് പറയുന്നത് ഇഷാ ഇഷാമരൻ്റെ ഇടയിൽ കുട്ടികളെ പുറത്തേക്കിറക്കാൻ പാടില്ല എന്ന് പഴയ കാലത്തുള്ള ഉമ്മമാരും ഉപ്പന്മാരൊക്കെ പറയും അതിൻ്റെ പുറകിലുള്ള രഹസ്യം എന്താണ് അത് നമുക്ക് സാഹു അലി വസാമ തങ്ങളുടെ ഒരു ഹദീസ് തന്നെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് ഇഷ മകരബിൻ്റെ ഇടയിൽ നമ്മുടെ ഉമ്മമാരും ഉപ്പന്മാരും ഒരുപാട് ടി വിയും സീരിയലിൻ്റെയും മൊബൈൽ ഫോണിൻ്റെ അഡിക്റ്റ് അതുപോലെ കോമഡി പരിപാടികൾ പെൺമക്കളാണെങ്കിൽ വ്ളോഗ് കാണുന്നു ഇതൊന്നും കാണണ്ടെന്ന് പറഞ്ഞാലും നമ്മളിൽ പല ആളുകളും കാണും കാരണം നമ്മളിൽ പല ആളുകളും ഇതിന് അഡിക്റ്റാണ് പക്ഷേ പറയുന്നത് ഇഷാ മഗരബിൻ്റെ ഇടയിലുള്ള ടൈം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മനഃപൂർവ്വം മാറ്റിവെക്കേണ്ട ടൈമാണ് കാരണം ഇഷാ മഗരീബിൻ്റെ ഇടയിലുള്ള സമയത്തിൻ്റെ ശ്രേഷ്ഠത അതിപ്രധാനമാണ് ഇഷ മഗരബിൻ്റെ ഇടയിലുള്ള സമയത്തിൻ്റെ പ്രത്യേകത ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് പരിശോധിക്കാം അസലാമലൈക്കും വാഹമത്തല്ലാഹി വാത്തമില്ല സ്നേഹബഹുമാനം നിറഞ്ഞ മൊഹ്മിൻ നിങ്ങളെ അള്ളാഹു സുഹാനു വാല നമുക്കും നമ്മോട് ദ്വായ കൊണ്ട് വസീയത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും അള്ളാഹു ത മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടി മരിക്കാനുള്ള തോഫീക്ക് നൽകുമാറാവട്ടെ നമ്മുടെയും അവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസുൽ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫ് പ്രദാനം ചെയ്യട്ടെ ആരെല്ലാം നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകളായി ദ്വാസീയത്ത് പറയുന്നുണ്ടോ അള്ളാഹു അവരുടെയും നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസുൽ ആക്കുമാറാവട്ടെ അമിൻ ഞാറബൽ ആലമീൻ നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് നമുക്കറിയാം അള്ളാഹുത്താല നമുക്കെല്ലാവർക്കും നൽകിയിട്ടുള്ള അനുഗ്രഹമാണ് വീട് എന്നുള്ളത് വീട് എന്ന് പറഞ്ഞാൽ പല രൂപത്തിലാണ് സ്വന്തമായി നല്ലൊരു വീടുണ്ടാകും ചിലപ്പോൾ വാടകയ്ക്ക് കഴിയുന്നവരുണ്ടാകും പേടിയില്ലാതെ എവിടെ കിടന്നുറങ്ങാൻ പറ്റുന്നോ അതിനാണ് വീട് എന്ന് പറയുക എന്ന് ചില ആധുനിക ചിന്തകന്മാർ പറയുന്നുണ്ട് പേടിയില്ലാതെ ഭയമില്ലാതെ എവിടെ കിടന്നുറങ്ങാൻ ഉറങ്ങാൻ സാധിക്കുന്നോ അതാണ് അവൻ്റെ വീട് അപ്പോൾ ഒരു മനുഷ്യന് അള്ളാഹു സുബഹാനഹുവ ദുന്യാവിൽ കൊടുക്കുന്ന നാല് അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് അവൻ്റെ വീട് എന്നുള്ളത് എങ്ങനത്തെ വീട് സ്വസ്ഥമായി അവനിക്ക് കിടന്നുറങ്ങാൻ പറ്റുന്ന വീട് ഇവിടെ നമ്മുടെ ചർച്ചയെന്നുള്ളത് നമ്മുടെ ഇന്നത്തെ വിഷയം ഒരു വീട്ടിൽ ഇഷാ മകരീബിൻ്റെ ഇടയിൽ ഒരു മുസ്ലിമിൻ്റെ വീട്ടിൽ ഇഷാ മകരീബിൻ്റെ ഇടയിൽ നമ്മളിൽ പല ആളുകളും അറിയാതെ ചെയ്യുന്ന അഞ്ച് തെറ്റുകളുണ്ട് ആ തെറ്റുകൾ ഏതൊക്കെയാണ് അതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത് ഇതാണ് നമ്മൾ ഇന്ന് പറയുന്നത് നമുക്കറിയാം അള്ളാഹു സുബഹാന ഹാല നമുക്ക് നൽകിയിട്ടുള്ള വീടിൽ അത് നമുക്ക് അനുഗ്രഹമാണ് അത് നമ്മൾ എത്ര കുർആാൻ പാരായണം ചെയ്യുന്നുണ്ടോ എത്ര അധികം സ്വലാത്തുകൾ റിക്രുകൾ പറയുന്നുണ്ടോ അതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള റഹ്മത്തും കാവലും കിട്ടുമെന്നാണ് എത്രമാത്രം അള്ളാഹുവിൽ നിന്നും നമ്മളും നമ്മുടെ വീടും അകലുന്നുവോ അതിനനുസരിച്ച് പിശാജിൻ്റെ നിയന്ത്രണത്തിലായി മാറുമെന്നാണ് ആ വീട് ചില വീടുകളുണ്ട് അവിടെ വീട്ടിലേക്ക് കടക്കുമ്പോൾ തന്നെ ആ ഗ്രഹനാഥനെ അല്ലെങ്കിൽ വീട്ടിലുള്ള ആ കടക്കുന്ന ആൾക്ക് വലിയ പ്രയാസമുണ്ടാകും രോഗങ്ങളുണ്ടാകും ചില സഹോദരിമാർ അവർ വിവാഹം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കടന്നാൽ അവർക്ക് തലവേദന അവർക്ക് പനിയും പല അസ്വസ്ഥതകളാണ് കാരണം അതങ്ങനെ ഉണ്ടാവാം കാരണം അള്ളാഹു സുബാനഹുവല ഈ ദുന്യാവിൽ ഒരുപാട് പിശാചുക്കളെ ഷൈത്വാന്മാരെ സൃഷ്ടിച്ചിട്ടുണ്ട് ഷൈത്വാന്മാർ മനുഷ്യൻ്റെ ശരീരം നമ്മുടെയൊക്കെ ശരീരത്തിലൂടെയും നമ്മൾ എവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടെയും അതല്ലാത്ത സ്ഥലത്തും മനു സഞ്ചരിക്കുന്ന ആളുകളാണ് പിശാചുക്കളെന്നാണ് ഈ പിശാജ് ഏറ്റവും കൂടുതൽ ഭൂമിയിലൂടെ കറങ്ങി നടക്കുന്ന സമയം ഇഷാ മഹരബിൻ്റെ ഇടയിലാണ് ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇഷാമഹരുബിൻ്റെ ഇടയിൽ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങൾ എന്നാൽ ഇത് പല ആളുകളും ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ വീട്ടിൽ ഈ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും നമ്മൾ മഹരീബ് നമസ്കാരം നഷ്ടപ്പെടുത്താൻ പാടില്ല വീട്ടിൽ ഐശ്വര്യക്കേടുണ്ടാവുക വീട്ടിൽ ഭറക്കത്തില്ലായ്മ ഉണ്ടാവുക അല്ലെങ്കിൽ വീട്ടിലുള്ള പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ മാറാതിരിക്കുക ഇതിന് ഏറ്റവും വലിയ കാരണം ഇഷാ നിസ്കാരവും മഹരീബ് നിസ്കാരവും നിസ്കരിക്കാതെ കിടന്നുറങ്ങുക എന്നുള്ളതാണ് അങ്ങനെ നിസ്കരിക്കാതെ കിടന്നുറങ്ങിയാൽ അള്ളാഹുവിൻ്റെ വലിയ പരീക്ഷണങ്ങൾ ആ വീട്ടിലേക്ക് വരും ഷൈത്വാൻ്റെ നിയന്ത്രണത്തിലായി ആ വീട് മാറുമെന്ന് ആദരവായ റസൂൽലാഹി സാഹു അലഹി വസ്ല്ലാം തങ്ങൾ പറയുന്നു അപ്പം ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇഷാ നിസ്കാരവും മഹരീബ് നമസ്കാരവും കൃത്യമായി തന്നെ സമയത്ത് തന്നെ നിസ്കരിക്കാൻ പ്രത്യേക ശ്രദ്ധിക്കുക ഉമ്മമാര് വീട്ടിൽ തന്നെ നിങ്ങളുടെ പായ വിരിച്ച് നല്ല രൂപത്തിൽ നല്ല ഹിലാസോടുകൂടി നിസ്കരിച്ച് ദുആ ചെയ്യുക വാപ്പമാര് ഫർദ് നിസ്കാരം പള്ളിയിൽ പോയി പറ്റുമെങ്കിൽ സുന്നത്ത് വീട്ടിൽ നിസ്കരിക്കലാണ് ഏറ്റവും ഖൈർ അപ്പൊ നിസ്കാരം നമ്മൾ മറക്കാൻ ഇശാ മഗ്രിബ് മാത്രമല്ല ഒരു നിസ്കാരവും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല പ്രത്യേകിച്ച് നമ്മുടെ വിഷയം ഇശാ മകരീബിൻ്റെ ഇടയിലുള്ള ആ ഒരു സമയമായതുകൊണ്ട് ഇശാ നിസ്കാരവും മഗ്രിബ് നിസ്കാരവും കൃത്യമായിരിക്കണം രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ചെറിയ മക്കൾ ഉണ്ടാകും നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മളുടെ മക്കളുടെ മക്കൾ പേരക്കുട്ടികൾ പഴയകാലത്തുള്ള ഉമ്മമാരൊക്കെ പറയും നമ്മുടെ മക്കളുടെ മക്കൾക്ക് പേരക്കുട്ടികൾ എന്ന് പറയും ആ പേരക്കുട്ടിയുടെ കുട്ടിക്ക് പാട്ടക്കെടാവുന്നോ ആ പാട്ടക്കെടാവിൻ്റെ കുട്ടിക്ക് കൂട്ടക്കെടാവുന്നോ അങ്ങനെ പല പല പേരുകളുണ്ട് അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ചെറിയ ചെറിയ മക്കളുണ്ടാകും ഈ ചെറിയ മക്കളെ ഒരു കാരണവശാലും എന്ത് ഇഷാ മകരബിൻ്റെ ഇടയിൽ ഒരു മുക്കാമണിക്കൂറൊക്കെ ഉണ്ടാവുക കൂടിയപ്പോയാള് ആ ഇഷ മകരീബിന്റെ ഇടയില് വീടിന്റെ പുറത്തേക്ക് വിടരുത് എന്നാണ് അപ്പോൾ ആ സമയത്തായിരിക്കും നമ്മുടെ മക്കൾക്ക് കൂടുതലായും പുറത്തേക്ക് ഇറങ്ങാറും ഇരുട്ടാണ് അവിടെ ഇവിടെയൊക്കെ ലൈറ്റും വെളിച്ചമൊക്കെ ഉണ്ട് അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ മക്കൾ കൂടുതലും സമയവും പുറത്തേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ ആ സമയത്തായിരിക്കും ആ ടൈമിലായിരിക്കും അതുകൊണ്ട് ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല ചെറിയ മക്കളെ ആ സമയത്ത് മഗരപ്പ് ബാങ്ക് വിളിച്ച് ഇഷാ ബാങ്ക് വിളിക്കുന്നതിൻ്റെ ആ ഇടയിലുള്ള ടൈമിൽ ഒരിക്കലും പുറത്തേക്ക് വിടാൻ പാടില്ല ഇതാണ് രണ്ടാമത്തെ കാര്യം ഹദീസിലൊക്കെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഷറു ഷെയ്ത്വാൻ ഷെയ്ത്വാൻ്റെ ഷററ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന സമയമാണത് അതുകൊണ്ട് മക്കളെ പുറത്തേക്ക് ഇറക്കരുത് നമ്മുടെ ആണുങ്ങളും പെണ്ണുങ്ങളുമൊക്കെ ആ സമയത്ത് വീടിൻ്റെ ഉള്ളിലിരിക്കണമെന്നാണ് ഇഷ മകരബിൻ്റെ ഇടയിലുള്ള സമയം കാരണം ഭൂമിയിലൂടെ ഒരുപാട് ഷൈത്വാന്മാർ കറങ്ങി നടക്കുന്ന സമയമാണ് ഇത് ദീനിയായ കാര്യമാണ് നമുക്ക് നമ്മുടെ ജീവിതം ആയിഷത്തുമായി ബന്ധപ്പെട്ട് ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ട് ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും പക്ഷേ ഇറങ്ങുന്നതിനേക്കാൾ കൂടുതൽ സൂക്ഷിക്കേണ്ടത് നമ്മുടെ മക്കൾ ചെറിയ മക്കളെ ഒരു കാരണവശാലും പുറത്തേക്ക് ഇറക്കാൻ പാടില്ല അപ്പോൾ ചില ആളുകൾ ചോദിക്കും ഈ കാലത്തും ഇങ്ങനെയൊക്കെ ഉണ്ടോ ഉണ്ടോസ്താദ് പിശാജ് ഷെയ്ത്താൻ അതൊക്കെ ഉണ്ടോ ഇതെല്ലാ കാലത്തും ഉള്ളതാണ് ഇതെല്ലാ കാലത്തുമുള്ളതാണ് അള്ളാഹു എന്നാണോ ലോകത്തെ സൃഷ്ടിച്ചത് അന്ന് മുതലേ ഷെയ്ത്വാനും ഇബിലീസും പിശാജും എല്ലാം ഉണ്ട് ഇതെല്ലാം ഉണ്ട് അതിൻ്റെ ഷർറുകളും എല്ലാ കാലത്തുമുണ്ട് അതൊക്കെ നമ്മൾ പല രൂപത്തിലും കാണുന്നതാണ് അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇവിടെ പറഞ്ഞത് ഇതാണ് രണ്ടാമത്തേത് മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വളർത്തുമൃഗങ്ങളുണ്ടാകും ആടുണ്ടാകും പശു ഉണ്ടാകും കോഴി ഉണ്ടാകും ഇങ്ങനെ ഈ മൃഗങ്ങൾ അവകളെ മഹരീബിന് മുമ്പ് തന്നെ എവിടെയാണോ അവരുടെ സ്ഥാനം അവിടേക്ക് കൊണ്ടുപോകണമെന്നാണ് ഇപ്പോൾ തൊഴുത്തുണ്ടാകും കൂടുണ്ടാകും അങ്ങോട്ട് കൊണ്ടുപോകണം ഇഷ മഹരീബിൻ്റെ ഇടയിൽ അവയെയും പുറത്തേക്കിറക്കാൻ പാടില്ല ചില ആടുകൾക്ക് പശുക്കൾക്കൊക്കെ പെട്ടെന്ന് പേ പിടിക്കും ഒരു വിളറിച്ച് കാണിക്കും പെട്ടെന്ന് ഒരു എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും ചാടലൊക്കെ അതൊക്കെ ഈ ശൈത്വാൻ്റെ ഷറിൽ നിന്ന് ഒരുപക്ഷെ ഉണ്ടായേക്കാം അതുകൊണ്ട് ഇഷാമകരമിൻ്റെ ഇടയിൽ അവയെ വെറുതെ കയറൂരി വിട്ട് നമ്മുടെ വീടിൻ്റെ ഇങ്ങനെ നടക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് അത് പ്രത്യേകം ശ്രദ്ധിക്കുക പിഷാജ് കൂടുതൽ വ്യാപിക്കുന്ന സമയം ആ ടൈമാണ് നാലാമത്തേത് നമ്മുടെ വീടിൻ്റെ വാതിൽ ഈഷ മകരബിൻ്റെ സമയത്ത് അടച്ചിടണമെന്ന ഞാൻ പറഞ്ഞല്ലോ ഒരു മുക്കാൽ മണിക്കൂർ കൂടി പോയി ഒരു മണിക്കൂറ് ടൈമുള്ളൂ ആ ഒരു മണിക്കൂർ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത് ശ്രദ്ധിച്ചാൽ വലിയ നന്മകൾ ഉണ്ടാകും ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഒരു പക്ഷേ ഉണ്ടായേക്കാം സല അലി സ്വല മാ ഹദീസിലുള്ളതാണ് നിങ്ങൾ വാതിലുകൾ അടയ്ക്കണമെന്നാണ് ഈഷാ മകരബിൻ്റെ ഇടയിൽ മകരബ് ആങ്കോളിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വാതിൽ അടക്കണം വാതില വച്ചാൽ ഒരു നന്മയും കൂടെ ഉള്ളത് കൊതുക് അത്തേക്ക് കയറിയില്ല വാദനം ജെല്ല അടക്കണം അടക്കുന്ന സമയത്ത് എന്ത് പറയണം ബിസ്മില്ലാഹി ലാ ഹൗല വലാ ഇല്ലാ എന്ന് പറയണം എന്താ പറയേണ്ടത് ബിസ്മില്ലാഹി വലാ ഹൗല എന്നും പറയാം അല്ലെങ്കിൽ ലാ ഹൗല എന്നും ഇത് ഇഷാമഗരബിൻ്റെ ഇടയിൽ മാത്രമല്ല ഏത് സമയത്ത് നമ്മുടെ വാതിലും ജനലൊക്കെ കുറ്റിയിടുന്ന സമയമുണ്ടോ ആ സമയത്തെല്ലാം എൻ്റെ ഉമ്മമാരും എൻ്റെ ഉപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കണം ഈ ഒരു ദിക്റ് പറഞ്ഞിട്ട് വേണം നമ്മൾ വാതിലടയ്ക്കാൻ എന്നോ അല്ലെങ്കിൽ എന്നോ പറയാം അപ്പം ഈ ദിക്ർ മറന്നു പോവരുത് ഈ ദിക്ർ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാലും വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയാലും വീടിൻ്റെ വാതിലുകൾ അടക്കുന്ന സമയത്തും തുറക്കുന്ന സമയത്തൊക്കെ ഈ ദിക്ർ പറയാവുന്നതാണ് ബിസ്മില്ലാഹി ലാ ഹൗല വലാ ഇല്ലാ ബില്ലാഹിൽ അലിയിൽ എന്നോ അല്ലെങ്കിൽ ലാ ഹൗല വലാ ഇല്ലാ എന്നോ പറയാം അപ്പം ഈ ദിക്ർ മറന്നു പോകരുത് അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വീട്ടിൽ ഇഷ മകരബിൻ്റെ ഇടയിൽ എന്ത് വിറുകൾ സ്വലാത്തുകൾ ഖുർആൻ പാരായണങ്ങൾ ദ്വാകൾ ഇതുകൊണ്ട് മുഖരിതമാവണം ഇന്ന് പല വീടുകളിലും ഇല്ലാതെ പോകുന്നതാണ് പഴയ ഉമ്മമാരും വല്ലുപ്പമാരൊക്കെ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ ചിലപ്പോൾ ഒരു പക്ഷേ യാസിനോതുന്നോ ശബ്ദം കേൾക്കാം അല്ലെങ്കിൽ ഹദ്ദാദ് ഓതുന്ന ശബ്ദം കേൾക്കാം പക്ഷേ ഇന്ന് ഭൂരിഭാഗം നമ്മുടെ മക്കളും മരുമക്കളും ഒന്ന് ചിന്തിച്ച് നോക്കിയേ ആരെങ്കിലും അവിടെ നിന്ന് ഖുർആൻ ഓതുന്നുണ്ടോ എല്ലാവരും ഒരുപക്ഷെ രാത്രിക്കുള്ള ഭക്ഷണം റെഡിയാക്കുന്ന തിരക്കിലാവും അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസിൻ്റെ അല്ലെങ്കിൽ നാളെ എന്ത് ചെയ്യണം നാളെ കോളേജിൽ പോകണം അല്ലെങ്കിൽ നാളെ ജോലിക്ക് പോകണം അതിൻ്റെ തിരക്കിലായിരിക്കും അതിൻ്റെ ഹോംവർക്ക് ചെയ്യുന്നതിലായിരിക്കും വിശുദ്ധമായ ഖുർആാനൊക്കെ ഒന്ന് എടുത്ത് ഓതുന്ന പതിവ് കുറഞ്ഞു ഇല്ല എന്നല്ല കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതുണ്ടാവാൻ പാടില്ല ഇഷ മകരബിൻ്റെ ഇടയിൽ എന്താണെങ്കിലും എന്ത് തിരക്കാണെങ്കിലും ഒരു പേജെങ്കിലും ഖുര്ആൻ നമ്മൾ ഓതിയില്ലെങ്കിൽ നമ്മുടെ മക്കളെക്കൊണ്ടെങ്കിലും ഒന്ന് ഓദിക്കണം നമ്മുടെ മക്കളെ കൊണ്ടെങ്കിലും ഓദിക്കണം സൂറത്തുൽ യാസിൻ നമുക്ക് ഓതാം സൂറത്തുൽ വാക്യാ ഓതാം അതുപോലെ സൂറത്തു ദെഹ്റുണ്ട് സൂറത്ത് ദുഹാനുണ്ട് അതുപോലെ സൂറത്തുൽ മുൽക്ക് സൂറത്തുൽ മുസമ്മിൽ ഓതൽ ഏറ്റവും ഖയറാണ് സൂറത്തുൽ മുസ്സമ്മിൽ യാ അയ്യു ഹൽ മുസ്സമ്മിൽ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുസ്സമ്മിൽ ഒരു മനുഷ്യൻ വീട്ടിൽ ഓതിയാൽ അള്ളാഹുവിൻ്റെ വലിയ കാവലുണ്ടാകുമെന്നാണ് ായു അൽ മുസ്മിൽ എന്ന് പറയുന്ന ഒരു ചെറിയ ഒന്നര പേജ് ഏകദേശം ഉണ്ടാകും ആ ഒരു സൂറത്ത് ഓതിയാൽ വലിയ കാവൽ കാവലുണ്ടാകുമെന്ന് സൂറത്തുൽ മുസ്സമ്മിൽ അതുപോലെ സൂറത്ത് അങ്ങനെ ഒരുപാട് ലവ് അൻസൽനാറിയ അതുപോലെ ആയത്തുൽ കുറസി ആമന റസൂലു അതുപോലെ ലക്കദ് ജാക്കും സൂറത്ത് തൗബയുടെ ഏറ്റവും അവസാനത്തെ രണ്ട് ആയത്തുകളും ഇതൊക്കെ ഇങ്ങനെ ഓതുകയും ദുആ ചെയ്യുകയും ചെയ്യേണ്ട ഹദ്ദാദ് പതിവാക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഹദ്ദാദ് പതിവാക്കാം അതുപോലെ ലിഖറുകൾ സ്വലാത്തുകൾ ചൊല്ലുന്നവർക്ക് അത് ഏറ്റവും കൂടുതൽ പറയാൻ പറ്റിയ ഒരു ബറക്കത്ത് ടൈമാണ് എന്ത് ഇഷ മകരബിന്റെ ഇടയിലുള്ള ടൈം അതൊരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത് അത് വീട്ടിൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല ഏറ്റവും ഹൈറാൻ കുറഞ്ഞത് ആ വീട്ടിലുള്ള ഒരാളെങ്കിലും അത് ചെയ്തില്ലെങ്കിൽ വലിയ ആദാപുകൾ ഒരുപക്ഷെ വീട്ടിലേക്ക് വന്നേക്കാം ഇഷ മകരബിൻ്റെ ഇടയിലുള്ള ടൈം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടി വി ചാനലുകളിൽ റൈറ്റ് കൂടുന്ന ടൈമാണ് പ്രൈം ടൈം എന്നാണ് ഇതിനെപ്പറ്റി പറയാറ് ഒരുപാട് സീരിയലുകളുള്ള ടൈം അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പരസ്യങ്ങൾ അതുപോലെ ആളുകൾ ആരും ഉറങ്ങാതെ എല്ലാവരും ടി വിയുടെ മുന്നിൽ അതുപോലെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ കാത്തുകുത്തിയിരിക്കുന്ന ടൈം ഇപ്പോൾ നമ്മുടെ കൊച്ചുമക്കളൊക്കെ ആണെങ്കിൽ ഓൺലൈൻ ക്ലാസ് ഉണ്ടാകും അതല്ലാതെ മൊബൈലിൽ ഇങ്ങനെ കാർട്ടൂൺ കണ്ടും അതുപോലത്തെ വീഡിയോസുകളൊക്കെ കണ്ടിരിക്കുന്ന ഒരു ടൈം അങ്ങനെ ഇരിക്കുമ്പോൾ നല്ലൊരു സുഖം ഒരു റാഹത്തായിട്ടിരിക്കാൻ പറ്റിയ ഒരു ടൈം കാരണം ആ പിശാജ് ഇങ്ങനെ വന്ന് ഒരു രസവും ഒരു സുഖവും നമുക്ക് ഇട്ടു തരികയാണ് അതാണ് ആ ടൈം ടൈമ് മകരുവിസ്കാരം കഴിഞ്ഞൊക്കെ ഇങ്ങനെ മൊബൈൽ മാറ്റി നല്ലൊരു സുഖം തോന്നുന്നത് ഒരു ടൈം പോകുന്നത് തന്നെ നമുക്കറിയില്ല അതെന്താണ് പിശാചിൻ്റെ ഇടപെടലാൻ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമ്മളൊന്ന് പകുതി നന്നായാൽ നമ്മളൊന്ന് പകുതി ശ്രദ്ധിച്ചാൽ നമ്മുടെ മക്കളും ശ്രദ്ധിക്കും നമ്മളും മകരവിസ്കരിച്ച് ആ നിസ്കാര കുപ്പായത്തോടുകൂടെയാണ് പല ഉമ്മമാരും വന്ന് എവിടെയിരിക്കുന്നത് തസ്ബിമാല പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് ടി വിയുടെ മുന്നിലിരിക്കുന്നത് ഒരു കൈകൾ തസ്ബിമാല ഉണ്ടാകും മറ്റേ കയ്യിൽ റിമോട്ട് ഉണ്ടാകും ഓരോ ചാനലും മാറ്റി മാറ്റി വെക്കുകയാണെങ്കിൽ ഒരു ചാനലിൽ പരസ്യം വരുമ്പോൾ അടുത്ത ചാനലിൽ പരസ്യമില്ലാത്ത ചാനൽ വെക്കുന്നു വീണ്ടും അടുത്തയിലേക്ക് തിരിച്ചു വരുന്നു ഇങ്ങനെ മാറി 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 ആ ഇഷാം മകരവിൻ്റെ ഇടയിലുള്ള ആ മകര സംസ്കാരം വെറുതെ നഷ്ടപ്പെടുത്തി കളയുന്ന പിന്നെ ഇഷാംസ്കരിക്കാൻ കൈ കിട്ടുമ്പോൾ പിന്നെ അതായിരിക്കും ചിന്ത ആ നാളെ എന്തായിരിക്കും അതിൻ്റെ പരമ്പര ഭർത്താവ് ഭാര്യയെ അടിക്കുമോ അല്ലെങ്കിൽ അമ്മായി അമ്മ മരുമോളെ തല്ലുമോ അങ്ങനെയൊക്കെ ചിന്തയാണ് ഈശാന്സ്കാരം പിന്നെ കിടന്നുറങ്ങുന്നു പിന്നെ സുഭഹിക്കും അതുതന്നെയാണ് ചിന്ത പിന്നെ അതായത് ആ ദിവസം മുഴുവനും ശേഷമുള്ള സമയം മുഴുവനും നഷ്ടപ്പെടുത്തി കളയുന്ന വലിയ മോശപ്പെട്ട ചിന്തകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന വലിയ മോശപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യാൻ വളരെയധികം സാധ്യതയുള്ള ഒരു ടൈമാണ് ഇഷാമകരവിൻ്റെ ഉള്ള ടൈം അതുകൊണ്ട് അതൊക്കെ മനഃപൂർവ്വം മാറ്റി വെച്ചിട്ട് നമ്മുടെ മക്കളെ കൊണ്ടും നമ്മളും നമ്മൾ കുറാൻ ഓതുമ്പോൾ തന്നെ അത് കണ്ടിട്ട് നമ്മുടെ മക്കളവിടെ വന്ന് ഇരിക്കും അങ്ങനെ ഇരിക്കണം അങ്ങനെ ആവണം നമ്മുടെ എല്ലാവരുടെയും സ്വഭാവം ഇതൊക്കെ കേൾക്കുമ്പോൾ ചില ആളുകൾ പറയും മുസ്താദ ഞങ്ങളുടെ വീട്ടിൽ കേബിൾ ടി ഇല്ല അതൊക്കെ ഞങ്ങൾ പണ്ടേ കേബിൾ ഒക്കെ എടുത്ത് എന്നതാണ് ഇപ്പോൾ കേബിൾ ടി വി തന്നെ വേണമെന്നില്ലല്ലോ ഇപ്പോൾ നമ്മുടെയൊക്കെ കയ്യിലുള്ള മൊബൈൽ അതിലിപ്പോൾ ടി വിയിൽ കിട്ടാത്തതും കിട്ടും നമ്മുടെ ടി വിയിൽ ഒരുപക്ഷെ ഫേസ്ബുക്കും വാട്സപ്പും ട്വിറ്ററും ഇൻസ്റ്റഗ്രാമൊന്നും കിട്ടിക്കൊള്ളണം എന്നല്ല അതൊക്കെ കിട്ടുന്ന നമ്മുടെ കയ്യിലൊതുങ്ങുന്ന ഒതുങ്ങുന്ന നമ്മുടെ വീട്ടിൽ എൻ്റെ വീട്ടിലുണ്ട് എൻ്റെ ഭാര്യക്കുണ്ട് എൻ്റെ മക്കൾക്കുണ്ട് എൻ്റെ വാപ്പക്ക് ഫോണുണ്ട് എല്ലാവർക്കും ഫോണുണ്ട് ഇതുപോലെ എല്ലാ വീടുകളിലും ഉണ്ട് ഇപ്പോൾ എല്ലാവരും ഓരോ മൂലയിലിരുന്ന് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക ഫേസ്ബുക്ക് കഴിഞ്ഞാൽ പിന്നെ വാട്ട്സപ്പാണ് വാട്സപ്പ് കഴിഞ്ഞാൽ പിന്നെ ഇൻസ്റ്റഗ്രാമാണ് അത് കഴിഞ്ഞാൽ വീണ്ടും ഫേസ്ബുക്കിലേക്ക് വരുന്നു ഇങ്ങനെ മാറി മാറി ഇഷാ മകരബിൻ്റെ ഇതിലുള്ള ടൈം ഇങ്ങനെ വെറുതെ കൊന്നുകളയുന്നു ആ ടൈമിനെ കൊല്ലുന്ന ഒരു തരത്തിലേക്ക് നമ്മൾ മാറുകയാണ് അങ്ങനെ ഒരിക്കലും മാറാൻ പാടില്ല അപ്പോൾ നമുക്ക് നല്ല കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാനുണ്ടോ ഇപ്പം നിങ്ങൾക്ക് മൊബൈൽ നോക്കണ്ട എന്ന് പറയുന്നത് മൊബൈലിൽ തന്നെ നിങ്ങൾക്ക് അതുക്കാറുണ്ടാകും മൊബൈലിൽ തന്നെ അതുക്കാറുണ്ട് അതുപോലെ മൊബൈലിൽ തന്നെ ഖുർആൻ ഉണ്ടാകും അതൊക്കെ നിങ്ങൾക്ക് നോക്കി വൊബൈൽ മാറ്റിവെച്ച് യഥാർത്ഥ ഖുർആൻ എടുത്തിട്ട് നോക്കി വരുന്നതിനാണ് ഏറ്റവും ഹയർ ഏറ്റവും ഖൈർ അതാണ് അപ്പം അതുകൊണ്ട് ഇഷാമകരബിൻ്റെ ഇതിലുള്ള ടൈം എന്ന് പറഞ്ഞാൽ ദുന്യവിയായി നമ്മുടെ ഇബാദത്തെ അള്ളാഹുവിനെ തൊട്ട് തിരിച്ചു കളയുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം മാറി നിൽക്കേണ്ട ഒരു ടൈമാണ് ഇഷ മകരബിൻ്റെ എന്ന് പറഞ്ഞാൽ വലിയ അഞ്ചാറ് മണിക്കൂർ ഒന്നുമില്ല കൂടിപ്പോയാൽ ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഒരു മണിക്കൂറേ ഉള്ളൂ അത് പ്രത്യേകം നമ്മൾ കെയർ ചെയ്യുക പ്രത്യേകം നമ്മൾ സൂക്ഷിക്കുക അതുപോലെ കുട്ടികൾക്ക് ഇപ്പോൾ ഞാൻ കാണുന്നില്ല ഉസ്താദ മക്കൾക്കാണ് മക്കളെയും കാണിക്കാതിരിക്കുക ഇഷാ ഇഷരീബിൻ്റെ ഡേലുള്ള ടൈമിൽ മക്കൾക്കും ആ ഫോൺ കൊടുക്കാതെ മക്കളെയും ആ മൊബൈലിൽ നിന്ന് പിന്മാറ്റിയിട്ട് ആ ഒരു സമയത്ത് മക്കളെക്കൊണ്ട് ഇബാതെ ദിക്കൃ ചൊല്ലിക്കാനും അതുപോലെ സ്വലാത്ത് ഒരു പത്ത് സ്വലാത്ത് ചൊല്ലിട്ട് വന്നേ അല്ലെങ്കിൽ ഒരു നൂറ് സ്വലാത്ത് ചൊല്ലിക്കേ ആരാണ് ആദ്യം ചൊല്ലുന്നൊന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് രണ്ട് മക്കളെ കൊണ്ട് അല്ലെങ്കിൽ ആരാണ് ഏറ്റവും കൂടുതൽ ദിക്കൃ പറയുന്നത് നോക്കട്ടെ ഏറ്റവും കൂടുതൽ ദിക്ർ പറയുന്ന കുട്ടിക്കൊരു സമ്മാനം ഒരു പേനയോ ഒരു പെൻസിലോ അങ്ങനെയൊക്കെ മക്കളെ നന്മയിൽ മുന്നേറപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടൈമാണ് അത് ഈഷാം മകരവിൻ്റെ ടൈം ഇപ്പം ഇന്നത്തെ കാലത്ത് നമ്മുടെ മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഹോംവർക്ക് ചെയ്യാനുണ്ടാകും ആ ഹോംവർക്കൊക്കെ ചെയ്യുന്നത് ഈഷ മകരമിൻ്റെ ഇടയിലാണ് ചെയ്തോട്ടെ ഒരു കുഴപ്പമില്ല പിന്നെ ട്യൂഷന് പോകുന്ന മക്കളുണ്ടാകും അപ്പോൾ അവരൊക്കെ അത് ചെയ്യട്ടെ കാരണം അത് പഠിക്കുന്ന കാര്യവുമാണ് പക്ഷെ പഠിക്കുന്ന കാര്യമാണെങ്കിൽ പോലും അവരെ മകരവി നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിപ്പിക്കണം മൂന്ന് സ്വലാത്തെങ്കിലും പറയിപ്പിച്ചിട്ടേ ആ പുസ്തകം എടുക്കുക आए, ോ അല്ലെങ്കിൽ ട്യൂഷന് പോകുമ്പോൾ മോളെ ഒരു മൂന്ന് സ്വലാത്ത് പറഞ്ഞിട്ട് പോകും അപ്പോൾ അവരുടെ മനസ്സിലുണ്ടാകും എത്ര തിരക്കാണെങ്കിലും സ്വലാത്ത് പറയണം അല്ലെങ്കിൽ ദിക്കറ് പറയണം അല്ലെങ്കിൽ നിസ്കരിക്കണം എന്നുള്ള അതൊരു നിർബന്ധമാണല്ലേ എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് നമ്മുടെ കുട്ടികളുടെ മനസ്സിലേക്ക് വന്ന് അവരും നമ്മെപ്പോലെ അല്ലെങ്കിൽ നമ്മേക്കാൾ ഉയർന്ന തരത്തിൽ ദീനിയായി ചിന്തിക്കുവാനും വളരുവാനും അത് വലിയ പ്രചോദനമാകും അതുകൊണ്ട് എൻ്റെ ഉമ്മമാരും ഉപ്പമാരും ഇഷാ മകരബിൻ്റെ ഇടയിലുള്ള ആ സമയം നമ്മളും പ്രയോജനപ്പെടുത്തണം നമ്മളെ മക്കളെ കൊണ്ട് അത് പ്രയോജനപ്പെടുത്താൻ പ്രചോദനം കൊടുക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് അതുകൊണ്ട് ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഒരു വീട്ടിൽ ഈശാ മകരബിന്റെ ഇടയിൽ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിച്ചത് അള്ളാഹു സുബാന നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളിൽ നമ്മുടെ ജോലികളിൽ നമ്മുടെ വാഹനങ്ങളിൽ നമ്മുടെ എല്ലാ ഇടപാടുകളിലും ഇടപെടലുകളിലും അള്ളാഹു താല എല്ലാവിധത്തിലുള്ള ഹൈറുകളും എല്ലാവിധ ബറക്കത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാ തരത്തിലുള്ള ഷെയ്ത്വാൻ്റെ ഷറിനെ തൊട്ടും അള്ളാഹു കാവൽ നൽകുമാറാവട്ടെ മാരകമായ അസുഖങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും കാക്കുമാറാവട്ടെ നമ്മുടെ മക്കൾ അള്ളാഹു താല സ്വലഹ്യങ്ങളാക്കുമാറാവട്ടെ ഒരുപാട് ഉമ്മമാരും ഉപ്പന്മാരും വിവാഹം കഴിഞ്ഞിട്ട് പതിനേഴ് വർഷമായി മക്കളില്ലാതെ ആ ചെയ്യാൻ പറഞ്ഞൊരു സഹോദരനുണ്ട് അള്ളാഹുത്താല അദ്ദേഹം ഉൾപ്പെടെ ആരെല്ലാം നമ്മുടെ നമ്മളോട് ആ കൊണ്ട് വസീയത്ത് പറഞ്ഞിട്ടുണ്ടോ മക്കളില്ലാതെ വിഷമിക്കുന്നുണ്ടോ ഹൈറായ സമയത്ത് അള്ളാഹു ഹൈറായ മക്കളെ അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഉള്ള മക്കൾക്ക് അല്ലാഹുത്താല നല്ല ബുദ്ധിയും ബോധവും നല്ല ഈമാനും മെഹിലാസും തക്കുവയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ വയസ്സാകുന്ന സമയത്ത് നമ്മളെ പൊന്നുപോലെ നോക്കുന്ന നല്ല മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കളെ മാറ്റുമാറാവട്ടെ മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഹഫുറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ ആരൊക്കെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ആവശ്യത്ത് പറഞ്ഞിട്ടുണ്ടോ അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് രോഗങ്ങൾക്കല്ലാഹു ഷിഫാ പ്രദാനം ചെയ്യുമാറാവട്ടെ നമ്മുടെ വീട്ടിൽ എല്ലാവിധ ബറക്കത്തും ഭറക്കത്തുമല്ലാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അറബു